സംവിധായകൻ രഞ്ജിത്തിനെതിരായ ലൈംഗിക ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് kozhikode സ്വദേശിയായ യുവാവ്. കേസ് പിൻവലിക്കാൻ സമ്മർദ്ദവും ഭീഷണിയും സ്വാധീനിക്കാനുള്ള ശ്രമങ്ങൾ ഉൾപ്പെടെ നടക്കുന്നുണ്ട്. ആരോപണവുമായി ബന്ധപ്പെട്ട് കയ്യിലുള്ള തെളിവുകൾ അന്വേഷണ സംഘത്തിന് കൈമാറും. മാലൂർകുന്ന് പോലീസ് ക്യാമ്പിൽ എത്തി യുവാവ് മൊഴി നൽകി. കൂടുതൽ വിവരങ്ങൾ ഷഹീദ് നൽകും. ഷഹീദ്, ഇന്ന് മൊഴി നൽകിയ ശേഷം ഈ പരാതിക്കാരനായ യുവാവ് മടങ്ങിയോ? എന്തൊക്കെ പരാതികളാണ് ഈ യുവാവിന് പറയാനുണ്ടായിരുന്നത്?
മോത്തി, മാലൂർക്കുന്നിലെ എ ആർ ക്യാമ്പിൽ ഇപ്പോൾ മൊഴിയെടുപ്പ് പുരോഗമിക്കുകയാണ്. ഈ പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഐശ്വര്യ ഡോങ്ക്രെ ഉൾപ്പെടെയുള്ള അന്വേഷണ ഉദ്യോഗസ്ഥർ അവിടെയുണ്ട്. അവരുടെ മുമ്പാകെയാണ് ഇപ്പോൾ kozhikode സ്വദേശിയായ യുവാവ് ഹാജരായിരിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബാംഗ്ലൂരിൽ താജ് ഹോട്ടലിൽ വെച്ച് തന്നെ ലൈംഗികമായി സംവിധായകൻ Ranjith പീഡിപ്പിച്ചു, ചൂഷണം ചെയ്തു എന്നുള്ളതാണ് ഈ kozhikode സ്വദേശിയായ യുവാവിൻ്റെ പ്രധാനപ്പെട്ട ആരോപണം, അദ്ദേഹത്തിന്റെ പരാതി. ബാബുട്ടിയുടെ നാമത്തിൽ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ് അതിൻ്റെ പാക്കപ്പ് സമയമായിരുന്നു അത്. kozhikode വെച്ചായിരുന്നു, ലൊക്കേഷനിൽ വെച്ചാണ് രഞ്ജിത്തുമായി പരിചയപ്പെട്ടത്. സിനിമയിൽ അവസരം ലഭിക്കും അല്ലെങ്കിൽ അവസരം വേണമെന്ന് താൻ ആവശ്യപ്പെട്ടു, തനിക്ക് ആഗ്രഹം പ്രകടിപ്പിച്ചു. അപ്പോഴാണ് ബാംഗ്ലൂരിൽ ഹോട്ടലിലെത്താൻ വേണ്ടി Ranjith പറഞ്ഞത്. രാത്രിയിൽ ഹോട്ടലിലെത്തി അവിടെ വെച്ച് ക്രൂരമായ രീതിയിലുള്ള ലൈംഗിക വൈകൃതത്തിന് ഇരയാക്കി എന്നുള്ളതാണ് ഈ യുവാവ് ആരോപണമായി പറഞ്ഞിരുന്നത്. പിന്നീട് താൻ അവസരം ചോദിച്ചു വിളിച്ചപ്പോൾ യാതൊരു തരത്തിലുള്ള അനുകൂലമായ പ്രതികരണവും ഉണ്ടായില്ല, സിനിമയിൽ അവസരം ലഭിച്ചില്ല, തന്നെ ലൈംഗികമായി ചൂഷണം ചെയ്യുക എന്ന ഒറ്റ ലക്ഷ്യത്തോടു കൂടി ഹോട്ടലിലേക്ക് വിളിപ്പിച്ചു എന്നുള്ളതാണ് യുവാവിന്റെ പരാതി. ഇതുമായി ബന്ധപ്പെട്ട പ്രാഥമികമായ ചില തെളിവുകൾ, ചില ടെലിഫോൺ സംഭാഷണങ്ങൾ അല്ലെങ്കിൽ ആ തരത്തിലുള്ള ചില രേഖകൾ ആ യുവാവിന്റെ കയ്യിലുണ്ടെന്ന് അവകാശപ്പെടുന്നുണ്ട്. ഈ തെളിവുകൾ അന്വേഷണ സംഘത്തിന് മുമ്പാകെ കൈമാറും. പരാതിയിൽ ഉറച്ചു നിൽക്കുകയാണ്. ഈ വിഷയത്തിൽ തന്നെ പരാതിയിൽ നിന്ന് പിൻവലി പിന്തിരിപ്പിക്കാൻ വേണ്ടി ചില ഭീഷണികളും സമ്മർദ്ദങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നും അന്വേഷണ സംഘത്തിന് മുമ്പാകെ എത്തുന്നതിന് മുമ്പ്, പോകുന്നതിന് മുമ്പ് മാധ്യമങ്ങളോട് ഈ kozhikode സ്വദേശിയായ യുവാവ് വിശദീകരിക്കുകയുണ്ടായി. മോത്തി.
ശരി ഷഹീദ്. മുഹമ്മദ് ഷഹീദാണ് വിവരങ്ങൾ നൽകിയത്.